ഒരു കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി നിർമ്മിച്ച ടാങ്ക് കൊണ്ട് ദുരിതത്തിലായിരിക്കുകയാണ് ചീക്കോട് പഞ്ചായത്തിലെ ഇരട്ടമൂഴിക്കൽ പ്രദേശത്തെ 100ഓളം കുടുംബങ്ങൾ. വാട്ടർ അതോറിറ്റി നിർമ്മിച്ച ഈ ടാങ്കിൽ കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ നിന്നുണ്ടാവുന്ന രൂക്ഷമായ കൊതുക് ശല്യം പ്രദേശവാസികളെ ചെറുതായൊന്നുമല്ല ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത്. കൊതുക് ശല്യം തടയണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഇപ്പോൾ പ്രതിഷേധത്തിന്റെ രംഗത്താണ്. ഒരു നാടിന് മുഴുവൻ കുടിവെള്ളം എത്തിക്കാൻ ഉദ്ദേശിച്ച് നിർമ്മിക്കുന്ന ടാങ്കാണെങ്കിലും ഈ ടാങ്ക് കൊണ്ട് ദുരിതമനുഭവിക്കുകയാണ് ചീക്കോട് ഇരട്ടമൊഴി പ്രദേശത്തെ 100ഓളം കുടുംബങ്ങൾ. പ്രവർത്തനം തുടങ്ങാത്ത ഈ ടാങ്കിന്റെ അടിത്തട്ടിലുള്ള മലിനജലത്തിൽ നിന്നുണ്ടാവുന്ന രൂക്ഷമായ കൊതുക് ശല്യവും വവ്വാൽ ശല്യവുമാണ് പരിസരവാസികളുടെ ദുരിതത്തിന് കാരണം. ചീക്കോട് കുടിവെള്ള പദ്ധതി എന്ന മെഗാ കുടിവെള്ള പദ്ധതിക്കാണ് ഈ ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. 3 ഘട്ടങ്ങളായുള്ള ഈ ടാങ്കിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് രൂക്ഷമായ കൊതുക് ശല്യമുണ്ടാവുന്ന രീതിയിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. വൈകുന്നേരമാവുന്നതോടെ ഈ ടാങ്കിൽ നിന്നും കൊതുകുകൾ ഭയാനകമായ രീതിയിലാണ് പുറത്തു വരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. പരിസരത്തുള്ള വീടുകളിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും കൊതുകടി മൂലം രോഗങ്ങൾ പടരുന്നതായും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. രാത്രിയിൽ ഈ ടാങ്കിനകത്ത് തീയിട്ടാണ് നാട്ടുകാർ കൊതുകിൽ നിന്നും രക്ഷ നേടുന്നത്. കൊതുകിനൊപ്പം രൂക്ഷമായ വവ്വാൽ ശല്യവും ഇവർക്ക് ദുരിതം തന്നെയാണ് നൽകുന്നത്. ടാങ്കിനകത്ത് തമ്പടിച്ച ആയിരക്കണക്കിന് വരുന്ന വവ്വാലുകൾ വിവിധ രോഗങ്ങൾ പരത്തുന്നതായി നാട്ടുകാർ സംശയിക്കുന്നു. ആരോഗ്യവകുപ്പ് അധികൃതർക്ക് നാട്ടുകാർ നിരവധി തവണ പരാതികൾ നൽകിയെങ്കിലും ഒരു നടപടിയും എടുക്കാനാവില്ലെന്നാണ് അവരുടെ നിലപാടെന്ന് ഇവർ പറയുന്നു.
2002 ചീക്കോട് കുടിവെള്ള പദ്ധതി എന്ന പേരിൽ ഈ പ്രദേശത്തെ ജനങ്ങൾ വളരെയധികം ആകാംക്ഷയോട് കാത്തിരുന്ന് വന്ന ഒരു പദ്ധതിയാണിത്. ഇതിപ്പോൾ ഈ പ്രദേശത്തുകാർക്കും ഇവിടുത്തെ വീട്ടുകാർക്കും ഉപദ്രവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ 10 വർഷത്തോളമായി അടച്ചിട്ട കൊതുകും വവ്വാലുകളും നിറഞ്ഞ് ഈ പ്രദേശത്തെ ഏകദേശം 60ഓളം വീടുകളിൽ രാത്രി കിടക്കാനും മറ്റുള്ളതിനും വീട് റൂമുകൾ ഉപയോഗിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ കൊതുക് കടിച്ച് മേലിൽ വ്രണപ്പെട്ട് ചികിത്സിച്ച് വന്നു.
ഇതിൽ പ്രതിഷേധിച്ച് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി വാട്ടർ അതോറിറ്റി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നാട്ടുകാർ തടഞ്ഞു. രാവിലെ 100ഓളം വരുന്ന ആളുകൾ സംഘടിച്ചെത്തിയാണ് പ്രവൃത്തി തടഞ്ഞത്. കൊതുക് ശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാതെ പ്രവൃത്തി നടത്താൻ അനുവദിക്കുകയില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വളരെ പ്രതീക്ഷയോടുകൂടി വന്ന ഈ പദ്ധതി ഇന്ന് ഇവിടുത്തെ നാട്ടുകാർ പലവട്ടം അധികൃതരെ സമീപിച്ച് ഇതിനൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ടും ആരുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര ഒന്നുമില്ലാത്തതുകൊണ്ട് നാട്ടുകാർ ഈ പണി ഇവിടെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് മുതൽ ഇതിനൊരു തീരുമാനം ആകാത്തോടത്തോളം ഇനി ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിലേക്കും തുടർന്നുള്ള സ്ഥലങ്ങളിലേക്കും മാർച്ചും ധർണയൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണാതെ ഈ പണി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പ്രദേശത്തുകാർ സമ്മതിക്കില്ല എന്ന് ഉറച്ച തീരുമാനത്തിലാണ്.
ഏതായാലും ഒരു water TANK കാരണം മറ്റെങ്ങുമില്ലാത്ത ദുരിതത്തിനാണ് ഇരട്ടമൊഴിയിലെ ഈ ജനങ്ങൾ ഇരയാവുന്നത്. CTV പ്രാദേശിക വാർത്ത, എടവണ്ണപ്പാറ.